ഏട്ടൻ മണ്ഡലകാല വ്രതമായിരുന്നു. അപ്പം ഇന്ന് വ്രതം മുറിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. പിന്നെ നമ്മുടെ ലക്കിയും മിലയും സ്നോബിയും ഉണ്ട്, അവരൊക്കെ ഉറക്കമാണ്. നമ്മൾ നമ്മുടെ ബീഫ് ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നെന്തോ ബീഫ് കഴിക്കണം എന്നൊരാഗ്രഹം, അങ്ങനെ ബീഫ് വാങ്ങിയതാണ്. എന്താണെന്നറിയില്ല, എന്തായാലും നമുക്ക് മാക്ക് മാക്ക് തിന്നണം, അത്രേ ഉള്ളൂ, വേറൊന്നും ഇല്ല. പണി തന്നു പണി തന്നു എന്ന് പറയാം.
കയ്യിലേക്ക് ആയുധം കൈമാറിയിരിക്കുകയാണ്.
മുട്ട ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ നേരമായി ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നു, ഇതൊരു സെറ്റ് ആവുന്നില്ല. ഞാൻ ഇങ്ങനെ കൊതിയായിട്ട് ഇങ്ങനെ നിൽക്കും.
എണ്ണ തെറിച്ച് വീഴുന്നു.
അത് എൻ്റെ ഇളക്കിൻ്റെ ഗുണം കൊണ്ടായിട്ട് തെറിച്ച് വീഴുന്നത്.
ആ ഇളക്കട്ടെ, അങ്ങനെ ഇളക്കട്ടെ.
ഇളക്കുക ഇളക്കുക. അപ്പോൾ ദേ നല്ല ചോറും ബീഫ് ഫ്രൈ ആണ്. നീണ്ട നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം കേട്ടോ ബീഫ് അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കാൻ പോകുന്നത്. നോക്കാം. പൊളി പൊളി പൊളി. അല്ലെങ്കിൽ എൻ്റെ കെട്ടിയവൻ അങ്ങനെയാണ്, എൻ്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരും. Thank God.